മാഹിയിലുള്ള സ്ത്രീകൾക്കെതിരെ അപകീർത്തികരമായ പ്രസംഗം നടത്തിയ ബി ജെ പി നേതാവ് പി സി ജോർജിനെതിരെ കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ കേസെടുത്തു. എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി റുമൈസ റഫീഖ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വനിതാ കമ്മീഷൻ കേസെടുത്തത്.
കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നടന്ന കൺവെൻഷനിൽ പ്രസംഗിക്കവെയാണ് ബി ജെ പി നേതാവ് പി സി ജോർജ് മാഹിയിലെ സ്ത്രീകൾക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയത്.
നമ്മുടെ മാഹി പ്രദേശം അത് നമ്മുടെ പോണ്ടിച്ചേരിയുടെ ഭാഗമാണ്. പതിനാറ് കിലോമീറ്റർ ആണ് കോഴിക്കോട് കണ്ണൂർ ദൂരത്തിൽ പതിനാറ് കിലോമീറ്റർ ആണ്. ആ പതിനാറ് മീറ്റർ കഴിഞ്ഞ് പത്ത് കൊല്ലമായി, അല്ലെ പതിനാല് കൊല്ലമായി എന്തായിരുന്നു അവിടെ? ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റുമോ? ആ റോഡിലൂടെ പോകാൻ കഴിയുമെന്ന് രാത്രി സമയത്ത് ഗുണ്ടകളും റവഡികളും തെമ്മാടികളും കൂത്താടിയിരുന്ന പ്രദേശമല്ലേ അത്?
മാഹിയിലെ സ്ത്രീകൾ മോശക്കാരാണെന്നും മറ്റുമുള്ള പി സി ജോർജിന്റെ പരാമർശത്തിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. ഇതേ തുടർന്നാണ് എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറിയായ റുമൈസ റഫീഖ് കേരള സംസ്ഥാന വനിതാ കമ്മീഷന് പരാതി നൽകിയത്. വനിതാ കമ്മീഷൻ കേസെടുത്തതിനെ സ്വാഗതം ചെയ്ത റുമൈസ പി സി ജോർജിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് നീങ്ങുമെന്നും വ്യക്തമാക്കി.
ഇന്നലെ നടന്ന ഇലക്ഷൻ പ്രചരണ യോഗത്തിൽ ഒരു പ്രദേശത്തെ മാഹിയിലെ മുഴുവൻ സ്ത്രീകളെയും അടച്ചാക്ഷേപിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശമെന്നുള്ളത്. ഇനിയും അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള സ്ത്രീവിരുദ്ധ പരാമർശം അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും വരാതിരിക്കാനുള്ള ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നാണ് എം എസ് എഫിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലക്കും ഒരു വനിത എന്ന നിലക്കും ആവശ്യപ്പെടാനുള്ളത്.
സ്ത്രീകൾക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ പി സി ജോർജിനെതിരെ പുതുച്ചേരി പോലീസും കേസെടുത്തിരുന്നു. നൂറ്റി അൻപത്തിമൂന്ന് എ, അറുപത്തിയേഴ് I T act, നൂറ്റി ഇരുപത്തിയഞ്ച് ആർ പി ആക്ട് എന്നിവ അനുസരിച്ചായിരുന്നു കേസെടുത്തിരുന്നത്. C P I M Mahe local secretary K P സുനിൽകുമാറും മറ്റ് വിവിധ രാഷ്ട്രീയ സംഘടനകളും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ആ കേസ്. പി സി ജോർജിനെതിരെ റുമൈസയും പുതുച്ചേരി ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. Riyas K M R, Kerala Vision News, Kozhikode.